എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പെട്ടെന്ന് ഓടിപ്പോയി, അവർക്കൊരു ആരുമില്ല തിരക്കി ഓടിപ്പോയി. എനിക്ക് പെട്ടെന്ന് തിരക്കി പോവാനും ബാക്കി എന്ത് പ്രശ്നം വന്നാലും എന്തിന് വന്നാലും മക്കൾക്ക് എന്ത് വയ്യായ്മ വന്നാലും എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചു തരും. അത്രയും ഉത്തരവാദിത്തമുണ്ട്. കാരണം എൻ്റെ ജോലി കാര്യങ്ങൾ എൻ്റെ ടീച്ചേഴ്സ്മാർക്ക് എല്ലാവർക്കും അറിയാം. അതും മിറാജിൻ്റെ രാവിലെയാണ് ഞാൻ മോന് ജന്മം നൽകുന്നത്. അൽഹംദുലില്ലാ, ആ ഒരു ബറക്കത്തിൽ ഈ ദിവസം ഈ മാസത്തിന്റെ ബറക്കത്തിൽ എൻ്റെ പൊന്നുമോൻ പ്രസവിച്ചിട്ടുണ്ട്, ഞാൻ പ്രസവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവനും ബറക്കത്തുള്ള മോനാണ്. അല്ലാതെ കുറെ മക്കളെ പ്രസവിച്ച് കമന്റിലൂടെ അല്ല കാണിക്കേണ്ടിയുള്ളത്. ഹലാലിലുള്ള മക്കളാണ് എൻ്റെ മക്കള്, നല്ല മക്കളാണ് എൻ്റെ മക്കൾ, ഈമാനുള്ള മക്കളാണ്, അള്ള തന്ന മക്കളാണ്, അള്ളാന്റെ മക്കളാണ്.
ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? ഞാൻ ഈ വീഡിയോ എടുക്കാൻ രണ്ട് കാര്യങ്ങളുണ്ടായി. അത് തെറ്റാണോ ശരിയാണോ എന്നുള്ള അറിയില്ല. എന്നാലും എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ നോക്കുമ്പോൾ, ഞാൻ പഠിച്ചിട്ടുള്ള രീതിക്കനുസരിച്ച് ഞാൻ നോക്കുകയാണെങ്കിൽ തെറ്റാണെന്ന് എനിക്ക് ചില കാര്യങ്ങൾ തോന്നിയത് കാരണം ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളതാണ്. കണ്ടന്റിൻ്റെ കുറവുണ്ടോ കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടോ അന്നല്ല, അതിങ്ങനെ എപ്പോഴും എല്ലാവരും പലരും അങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. കണ്ടന്റ് അത് വിവരമുള്ളവരും വലിയ വലിയ ചാനലുകാരും ഒരിക്കലും അങ്ങനെ പറയുന്നില്ല. കണ്ടന്റിൻ്റെ കുറവുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തോന്ന്. ചെറിയ ചെറിയത് ഇപ്പോൾ പൊങ്ങി വരുന്ന ആൾക്കാരെ അങ്ങനെ പറയുന്നുള്ളൂ. അപ്പോൾ അതിന് തുല്യമായിട്ടുള്ള തന്നെയാണ് എല്ലാവരും. കുറച്ച് കയറിക്കണിച്ചിട്ട് നമ്മൾ വലിയ ആൾക്കാരും കുറച്ച് കയറാത്തതാണെങ്കിൽ നമ്മൾ ചെറിയ ആൾക്കാരും അങ്ങനെയൊന്നും ഇല്ല. നല്ല നല്ല കണ്ടന്റൊക്കെ പലയിടത്തും ഉണ്ടാവും, എത്തിപ്പെടാൻ പറ്റാത്തതാണ്. അത് പോട്ടെ. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം ഇപ്പം നിങ്ങൾ കേട്ടില്ലേ, മക്കളെ ഉണ്ടാക്കിയിട്ട് കമൻറ്റിലൂടെ അല്ല അറിയിക്കണം. ഹലാലായ മക്കളാണ് എൻ്റെ മക്കൾ. എൻ്റെ മക്കൾ എന്താ പറയുക, നല്ല മക്കളാണ് എൻ്റെ മക്കൾ. അതുപോലെ എന്താ ഈമാനുള്ള മക്കളാണ് എൻ്റെ മക്കൾ. ഇങ്ങനെ എൻ്റെ മക്കൾ അള്ളാൻ്റെ മക്കളാണ്. അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. നമ്മളെ മക്കളാണ്, നമ്മളെ മക്കൾ അള്ളാഹു തന്ന അമാനത്താണ്, അള്ളാഹുവിൻ്റെ മക്കളല്ല. അപ്പോൾ അള്ളാഹു ആരാലും ജനിച്ചതുമല്ല, അള്ളാഹു ആരെയും ജനിപ്പിച്ചിട്ടുമില്ല. ഇതാണ് അതിൻ്റെ സത്യം. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമ്മൾ ഇങ്ങനെയുള്ള ഒരു വാക്കുകൾ പറയുകയാണെങ്കിൽ പോലും അത് നമ്മളെ വീഡിയോസ് കാണുമ്പം പല ആൾക്കാരും പല മതത്തിൽപ്പെട്ട ആൾക്കാരും എല്ലാവരും നമ്മളെ വീഡിയോസ് കാണും അല്ലേ, നമ്മളെ ഫ്രണ്ട്സുകളാണ്. പിന്നെ സ്ത്രീകളെ വീഡിയോ ആകുമ്പോൾ അധികം ആണുങ്ങൾ വന്ന് കാണില്ല. അതുകൊണ്ടാണ് മറ്റുള്ള പിന്നെ വിവരമുള്ള മൂല്യന്മാരോ മറ്റുള്ളവരോ ആ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ കാരണം പറയാത്തത്, അല്ലെങ്കിൽ ആ ഒരു ഭാഗം കണ്ടിട്ടുണ്ടായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും. ഞാൻ ഈ masroorafathimma എന്ന ചാനൽ ഞാൻ സ്ഥിരം വീക്ഷിക്കുന്നതാണ്. അതുപോലെ നമ്മൾ എല്ലാ ചാനലുകളും നമ്മൾ മിക്കവാറും നമ്മളടുത്ത് മുന്നിൽ വന്ന് ചാടുന്ന എല്ലാ ചാനലുകളും നമ്മൾ കാണും. ഇന്നത് ഇന്നത് ഇന്നതെന്ന് ഞാൻ വിവരിച്ച് പറയുന്നില്ല, കാരണം നമുക്കെല്ലാവരും വേണ്ടപ്പെട്ടവരാണ്. നമ്മളെപ്പോലെ തന്നെ 10 രൂപ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ ചാനലിട്ടിട്ട് വരുന്നവരാണ്, വീഡിയോ ഇട്ടിട്ട് കണ്ടന്റ് ഇട്ടിട്ട് വരുന്നവരാണ്. അപ്പം നമ്മൾ ഇന്ന ആൾ ചിലപ്പോൾ നമ്മൾ പറയുന്ന ആൾക്കാരെക്കാളും കൂടുതൽ കാണുന്ന വേറെ ആൾക്കാരുണ്ടാവും. ഞാനും പാവപ്പെട്ടവൾ തന്നെയാണ്. നമ്മളാരും റേഷൻ കാർഡ് കൊടുത്തിട്ടല്ല ഇതിൽ പാവപ്പെട്ടവർ പിന്നെ ചാനൽ എടുക്കുന്നത്. പാവപ്പെട്ടവന് പിന്നെ പണക്കാരനാണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ റേഷൻ കാർഡ് കൊടുക്കണമെന്നില്ല.
ഞാനിത് പിന്നെ നജിലാക്ക് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയുന്നല്ല. ഞാൻ ഇതിൻ്റെ ചെറിയൊരു വീഡിയോ എടുത്തിട്ട് അതിൻ്റെതായ ഒരു ഭവിഷ്യത്തുള്ളത്, അതായത് തെറ്റായ ഒരു ഭാഗങ്ങൾ ചൂണ്ടിക്കാണിക്കണമെന്നുള്ളൂ നല്ല രീതിയിൽ. അല്ലാതെ ഞാൻ ദേഷ്യം പിടിച്ചിട്ടോ അല്ല വേറെ എന്തെങ്കിലും പിന്നെ നജ്ലാനെ ഇതാക്കാൻ വേണ്ടിയിട്ടൊന്നും പറയുന്നല്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ സോറി, ആദ്യം തന്നെ ഞാൻ പറയാണ്. അപ്പോൾ എനിക്ക് ഈ രണ്ട് കാര്യങ്ങൾ പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാണൊന്ന്. രണ്ടാമത്തത് രണ്ട് മൂന്ന് കാര്യങ്ങൾ വരും. ഒന്ന് പറയുന്നത്, എൻ്റെ കണ്ടന്റ് എടുത്തിട്ട് എൻ്റെ വീഡിയോ എടുത്തിട്ട് ചെയ്യാൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്നാണ്. എൻ്റെ വീഡിയോ എടുത്തിട്ട് ആരോടും ചെയ്യാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അന്ന് ഫസ്റ്റ് സാജിദാൻ്റെ വീഡിയോ ഇട്ട സമയത്ത് ഇതേപോലെ സങ്കടത്തിലും കരഞ്ഞും വിഷമത്തിലും ഇട്ട സമയത്ത് ഈ പറയുന്ന ആൾക്കാരും അതിലപ്പുറമുള്ള ആൾക്കാരും എല്ലാവരും ഞാനടക്കം വീഡിയോ ചെയ്തതിന് ശേഷമാണ് നജിലാൻ്റെ വീഡിയോ മേലൊക്കെ കയറിക്കൊണ്ടിരുന്നത് അല്ലേ? ഓർമ്മ ഉണ്ടാവും വിചാരിക്കുന്നു. അതുവരെ നമ്മൾ എല്ലാവരും ഒരേ ലെവലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരേ ലെവലിൽ എന്ന് പറഞ്ഞാൽ അത്രയും സബും കൂടെ കുറവായിട്ട് കിടക്കുകയായിരുന്നു അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അപ്പം അതിന് ശേഷം അല്ലേ എല്ലാവരും ശ്രദ്ധിക്കൽ തുടങ്ങിയതും ആ സങ്കടങ്ങൾ കണ്ടിട്ട് എല്ലാവരും വിരലൊടുക്കുകയും സപ്പോർട്ട് ചെയ്യലും തുടങ്ങിയത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? മറ്റുള്ളവർ നമ്മളെ വീഡിയോ എടുത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും വ്യൂ പിന്നെയും കൂടിക്കൊണ്ടിരിക്കും, സബും നമുക്ക് കൂടിക്കൊണ്ടിരിക്കും. അത് വേണ്ടാന്നിപ്പോൾ നമ്മൾ പറയില്ലല്ലോ. നമ്മൾ ചാനലിലെ വീഡിയോ ഇടുന്ന എന്തിനാണ്? നമ്മൾ ചാനൽ എടുത്തിക്കണ എന്തിനാണ്? യൂട്യൂബിൽ നമുക്ക് ഉയരങ്ങളിൽ പോകാൻ വേണ്ടിയിട്ട്, നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ? അപ്പോൾ അങ്ങനെ കിട്ടണമെങ്കിൽ മറ്റുള്ളവർ കാണണമെങ്കിൽ എന്താണ്, മറ്റുള്ള ചാനലുകാർ ഇതേപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യണം അല്ലേ? അങ്ങനെ ചെയ്താൽ നമ്മളെ സമയത്ത് തട്ടൊന്നുമില്ലല്ലോ. അവർ പറയുന്നത് അവർ പറഞ്ഞോട്ടേ നിൽക്കണം. അതിനെല്ലാത്തിനും മറുപടി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടാണ്. അപ്പോൾ അവർ ചെയ്യേണ്ടത് ചെയ്തോട്ടെ, അവരും നമ്മളെ പോലെ ജീവിക്കാനുള്ളവരന്നല്ലേ? നമ്മളും അതുപോലെ തന്നെയല്ലേ ഒരാളെ വീഡിയോ ചെയ്തിട്ടല്ലേ ഇങ്ങനെ സങ്കടങ്ങൾ പെട്ടിട്ട് ചെയ്തപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിട്ട് മറ്റുള്ളവർ അതെടുത്തിട്ട് ചെയ്തിട്ടല്ലേ നമ്മളും കയറി. അതുപോലെ കയറട്ടെ, അത് കുഴപ്പമില്ല. അത് നമ്മൾ മെയിൻ ചെയ്യാതിരുന്നാൽ മതി. മെയിൻ ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർക്ക് ഒരു പ്രശ്നം വരുന്നത്. പിന്നെ അത് പോട്ടെ, ഞാൻ ഇതൊന്നും പറയാൻ വേണ്ടി വന്നതല്ല. ഞാൻ ഈ ഒന്ന് അള്ളാഹിൻ്റെ മക്കളാണെന്ന് പറഞ്ഞത് എനിക്കെന്തോ അത് ശരിയായിട്ട് തോന്നിയില്ല. ഇനിയിപ്പോൾ വിവരമുള്ളവർ എന്താണെന്ന് വെച്ചാൽ പറയട്ടെ, ഞങ്ങൾക്ക് അങ്ങനെ തോന്നി. കാരണം അള്ളാഹു ആരാലും ജനിച്ചതല്ല, അള്ളാഹ് ആരും ജനിപ്പിച്ചിട്ടില്ല എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ സ്നേഹം കൊണ്ടാണെങ്കിൽ പോലും അങ്ങനെയുള്ള വാക്കുകളൊക്കെ അതിന് കഴിഞ്ഞ് ഉച്ചരിക്കുന്നത് കുറക്കുക. മതപരമായിട്ട് നമ്മൾ അല്ലാതെ നമ്മളെ ബ്ലോഗിൽ എടുത്തിടുമ്പോൾ ശ്രദ്ധിക്കുക ഓരോ വാക്കുകൾ. രണ്ടാമത്തെന്നല്ല, മെയിനായിട്ടുള്ള പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഇതിൽ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടോക്കാം.
അയ്യോ, ഒറ്റയ്ക്ക് നടന്നു പോയി ഒറ്റയ്ക്ക് ജീവിക്കുന്നവനെ അതിൻ്റെ വേദന അറിയത്തുള്ളൂ. അതുകൊണ്ട് മക്കളെ CBSE പഠിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടാ. എൻ്റെ ഒരു ഇന്നാ മുത്തുമോൻ്റെ ജന്മം നൽകിയ ദിവസമാണ് അറബ് മാസം അനുസരിച്ച് മെഹറാജ്. ഈ സുന്നത്ത് നോമ്പിലാണ് പൊന്നുമോനെ ഞാൻ പ്രസവിക്കുന്നത്. നമ്മൾ ഇംഗ്ലീഷ് മാസം വരുമ്പോൾ 12 മാസം വരുമല്ലോ, അറബിൽ 10 മാസം.
വീഡിയോ കണ്ടില്ലേ? ഇതിൽ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഒരാളിട്ടിരുന്നു ഇതിൽ കമൻറ്റ്, അറബി മാസം ഇംഗ്ലീഷ് മാസത്തെ പോലെ തന്നെ 12 മാസം ഉണ്ടെന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആദ്യമായിട്ട് നമ്മൾ മദ്രസ പഠിക്കാൻ പോകുമ്പോൾ നമ്മൾ പഠിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് പെട്ടതാണ്, ബേസിക്കായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ പെട്ടതാണ് എന്ത്? ഈ അറബി മാസം, അറബി മാസത്തിൻ്റെ പേര്, അതുപോലെ ഈമാൻ കാര്യം, ഇസ്ലാം കാര്യം, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഫസ്റ്റ് തന്നെ അങ്ങനെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ചെറിയ കുട്ടികളോടും മദ്രസ പോകുന്ന കുട്ടികളോട് ചോദിച്ചാലും അവർ പറഞ്ഞു. അപ്പോൾ നമ്മൾ മദ്രസ പഠിക്കുമ്പോൾ അറിവ് കിട്ടുന്ന കാലത്ത് നമുക്ക് അറിയേണ്ട കാര്യങ്ങളാണിത്. അപ്പം നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പം ആ കാര്യത്തിൽ എത്രമാത്രം അതിൻ്റെ ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ പറ്റുമോ അത്രയും നമ്മൾ കൊടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ ആ വാക്കുകൾ അവിടുന്ന് ഒഴിവാക്കണം. അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇസ്ലാമിനെ പറ്റി കൂടുതൽ അറിയുമെന്നാണ് എനിക്ക്, എന്നെക്കാളും കൂടുതൽ അറിയുന്നതാണ് നജിലൊക്കെ അറിയുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഏത് സമയത്തും എന്ത് വീഡിയോസ് ചെയ്യുമ്പോഴും ആ വീഡിയോ ചെയ്യുന്ന വരെ നേരം തന്നെയാവളും അൽഹംദുലില്ലാ ഉണ്ട്, പടച്ചോനുണ്ട്, അള്ളുണ്ട്, അങ്ങനെ സ്തുതിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ, അത് നല്ലത് തന്നെ. അപ്പോൾ ആ ഒരു ഇതിൽ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക എന്താണ്, നമ്മളെക്കാളും അറിവുള്ള വ്യക്തിയാണ് അവരെന്ന്. അങ്ങനെയുള്ള ഒരു വ്യക്തിൻ്റെ അടുത്ത് നിന്ന് ഒരിക്കലും ഇങ്ങനത്തെ ഒരു ഫാൾട്ട് പറ്റാൻ പാടില്ല. നമ്മളൊരാൾക്ക് മെസ്സേജ് പാസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു വീഡിയോസ് ചെയ്യുമ്പോൾ ഇത്ര പബ്ലിക്കിൻ്റെ ഇടയിൽ കൂടെ പോകുന്ന വീഡിയോ ആണ്, എല്ലാവരും കാണുന്ന വീഡിയോ ആണ്. നമുക്ക് അറബി മാസത്തിൽ എത്ര അറബി വർഷത്തിൽ എത്ര മാസം ഉണ്ടെന്ന് അറിയോ? 12 മാസം തന്നെ ഉണ്ട് കേട്ടോ. മുഹറം, സഫർ, റബിയുൽ അവൽ, റബിയുൽ ആഖിർ, ജമാഅത്തുൽ അവൽ, ജമാഅത്തുൽ ആഖിർ, റജബ്, ഷഅബാൻ, റമളാൻ, ഷവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ്, ഇങ്ങനെ 12 മാസം നമുക്കുണ്ട് അല്ലേ? അപ്പോൾ ആ 12 മാസം ഉള്ളതിന് നമ്മൾ 10 മാസം എന്ന് പറയുമ്പോൾ അന്യ സഹോദര മതക്കാരായിട്ടുള്ള ആൾക്കാർ തെറ്റിദ്ധരിക്കും. ചിലപ്പം അറിയുന്ന ആൾക്കാരായിരിക്കും, എന്നാലും അവർ മിണ്ടാതിരിക്കും. കാരണം എന്താ വെച്ചാൽ ചിലപ്പം നജിലാനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം അവർ അങ്ങനെ മിണ്ടായിരിക്കുന്നത്. പക്ഷെ അത് തെറ്റാണ്. ആ തെറ്റായിട്ടുള്ള അത് നമ്മളെ ഫാമിലിയിൽ നിങ്ങളെന്ത് പറഞ്ഞോ, നിങ്ങളെങ്ങനെ എന്ത് വേണം, നിങ്ങളെ ഫാമിലിയാണ്, നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് കൊണ്ടുനടക്കാം. നമ്മളാരും അതിൽ കൈയിട്ട് വാരാനോ എടുക്കാനോ ഒന്നും പറയാനോ വരുന്നില്ല. അതുപോലെ തന്നെ ഈ മക്കളെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹു തന്ന അമാനത്താണ്. ആ മക്കളെ കുറിച്ച് ഓവറായിട്ട് നമ്മളിങ്ങനെ കോൺഫിഡൻസോടെ ഇങ്ങനെ ഈ രീതി കൂടെ പറയരുത്. അതിന് ശരിക്കും പറയുക അഹങ്കാരത്തിൻ്റെ വാക്കുകൾ എന്നാണ് പറയുക. അള്ളാഹു തരുന്ന മക്കൾ അവർ എപ്പോൾ എങ്ങനെ എൻ്റെ മക്കൾ ഈമാനുള്ളതാണ്, ഞാൻ ഈമാനുള്ളതാണ് എന്നൊന്നും നമുക്ക് പറയാൻ അവകാശമില്ല. നമുക്ക് ഈമാനുണ്ട് നമുക്ക് പറയാൻ പറ്റുമോ? എത്ര നേരം നമ്മൾ ഈമാൻ നിൽക്കും? അങ്ങനൊന്നും നമുക്കൊരിക്കലും അഹങ്കാരത്തോടെ പറയാൻ പാടില്ല. അപ്പോൾ എല്ലാ രക്ഷിതാക്കൾക്കും എല്ലാ മക്കളും പ്രിയപ്പെട്ട തന്നെയാണ്. കാക്കക്ക് തൻകുഞ്ഞി പൊൻകുഞ്ഞെന്നല്ലേ? അപ്പൊ കാക്കക്കും പട്ടിക്കും പൂച്ചക്കും അതുപോലെ തന്നെ മനുഷ്യന്മാർക്കൊക്കെ അവനാൻ്റെ മക്കൾ പ്രിയപ്പെട്ടാണ്. കുറച്ചെണ്ണം ഉണ്ടാവും, വരലിലുണ്ടാവുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ താങ്ങുന്നത്, അത് നോക്കണ്ട. ദുനിയാവിലെല്ലാവരും മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നവർ തന്നെയാണ്, കഷ്ടപ്പെടുന്നവർ തന്നെയാണ്. നല്ല രീതിയിൽ വളരണം, നല്ല വലിയ ആൾക്കാരായി ഞങ്ങളെക്കാളും രക്ഷിതാക്കളെക്കാളും ഉയരത്തിൽ പോകണം മക്കളെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ രക്ഷിതാക്കളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ നജിലിങ്ങനെ പറയുമ്പോൾ നമുക്ക് തോന്നും നമ്മളതൊന്നും ഒന്നല്ല, ഞങ്ങളൊന്നും മക്കളല്ല എന്നുള്ളൊരു തോന്നൽ. എന്തിനാണ് അങ്ങനെയുള്ളൊരു സംസാരങ്ങൾ അവിടെ വരുന്നത്? അത് കേൾക്കുമ്പോഴൊക്കെയാണ് മറ്റുള്ളവർക്ക് നമുക്ക് അല്ലാതെ തന്നെ എത്ര എത്ര വിഷയങ്ങളുണ്ട് പറയാൻ, പല വിഷയങ്ങളുണ്ട് അല്ലേ? ഇവിടെ പഠിപ്പിക്കണോ എന്ത് പഠിപ്പിക്കണോ എല്ലാം നിങ്ങളെ ഇഷ്ടം, നിങ്ങളെ ക്യാഷാണ്, നിങ്ങളെ മക്കളാണ്, നിങ്ങളെ ജീവിതമാണ്, നിങ്ങൾക്ക് എവിടെ നിങ്ങളെ സ്വപ്നമാണ്. അതിലൊന്നും നമ്മൾ കൈയിടാൻ വരുന്നില്ല. പക്ഷേ ഇങ്ങനെ പറഞ്ഞ രണ്ട് കുറച്ച് വാക്കുകളുണ്ടായിരുന്നു, ആ വാക്കിന് മാത്രം ഞാൻ ഇത് പറയുന്നുള്ളൂ. പിന്നെ കണ്ടന്റ് എടുത്തിട്ട് മറ്റുള്ളവർ ചെയ്യുന്നത് പറഞ്ഞപ്പോൾ ഇതും അതും ഒന്ന് പറയാനുണ്ടായിരുന്നു. കാരണം ആ കണ്ടന്റ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഗുണമേ ഉള്ളൂ, അല്ലാതെ ദോഷമൊന്നുമില്ല. പിന്നെ പലരും പല രീതി, ഓരോരുത്തരും ഓരോ മൈൻഡാണ്, അവർക്ക് ശരിയെന്ന് തോന്നുന്ന അവർ പറയുന്നുണ്ടായിരിക്കും. അതെടുത്ത് നമ്മൾ വീണ്ടും അങ്ങോട്ട് ചെയ്യുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് എന്താണ് ഇതിന് ഇവർക്ക് പൊള്ളുന്നുണ്ട്, അപ്പോൾ അവർക്ക് വീണ്ടും ചെയ്യാൻ തോന്നും. അപ്പം അങ്ങനെയുള്ളൊരു സബ്ജക്റ്റ് നിങ്ങൾ ഇഷ്ടം കേട്ടോ, അതെന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോസുമായി വരാം. അസ്സലാമു അലൈക്കും. പിന്നെ ഇതിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ.